നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെയുണ്ടായ കേസ് മജിസ്ട്രേറ്റ് കോടതിയിലും അതുപോലെ തന്നെ സെഷൻസ് കോടതിയിലും ജാമ്യം ലഭിക്കാതിരിക്കുന്നു. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ജാമ്യം വേണമെങ്കിൽ എൻ ഐ എ കോടതിയിലേക്ക് അപേക്ഷിക്കുക എന്നൊരു ഉത്തരവാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും വളരെ ഗൗരവകരമായ വിഷയം തന്നെയാണ്. രാജ്യത്താകമാനം ഇതുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സമൂഹം ബി ജെ പിയോട് ശക്തമായി തന്നെ അമർഷം പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഈ സംഭവത്തിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ കഴിഞ്ഞ ദിവസം പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതിൽ ഒരു ഉറപ്പ് ലഭിച്ചിരിക്കുന്നുവെന്നാണ് എം പി കൂടിയായിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷയത്തിൽ രാഷ്ട്രീയമായോ മതപരമായോ വിവേചനമുണ്ടാകില്ല എന്നുള്ള ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah നൽകിയിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർ നടപടികൾ ഉണ്ടാകുമ്പോൾ അതിൽ തീർച്ചയായും അനുഭാവപൂർവമായ ഒരു നിലപാട് ഉറപ്പായും സ്വീകരിക്കുമെന്ന് Amit Shah ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീമാരെ കണ്ടിരുന്നു. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയും നടത്തി. കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിച്ച് സംസാരിക്കുകയും ചെയ്തു. അതിശക്തമായ പ്രതിഷേധം സഭയിൽ അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി Amit Shah യുമായും പിന്നാലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം എനിക്കൊരു ഉറപ്പ് നൽകിയിരുന്നു, രാഷ്ട്രീയപരമായോ മതപരമായോ വിവേചനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. തുടർ നടപടികൾ ഉണ്ടാകുമ്പോൾ അതിൽ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കും. എൻ ഐ എ കോടതിയിലേക്ക് കേസ് മാറ്റിയത് തന്നെയാണ് ഗൗരവമായൊരു വിഷയം. അതിലെന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. എന്ത് തരത്തിലുള്ള ദേശസുരക്ഷാ വിഷയമാണ് ഈ കേസിലുള്ളതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോടിത് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാത്തതിനെ സർക്കാരിന് മേൽ പഴിചാരാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇനി എൻ ഐ എ കോടതിയിലേക്ക് പോകുമ്പോൾ എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള തെളിവുകളാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതും കണ്ടറിയണം. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാനുള്ള അധികാരം തങ്ങൾക്കില്ല എന്നാണ് സെഷൻസ് കോടതി പറഞ്ഞത്. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതിരുന്ന ഛത്തീസ്ഗഡ് സെഷൻസ് കോടതി അപേക്ഷ ബിലാസ്പൂർ എൻ ഐ എ കോടതിയിലേക്ക് മാറ്റി. അതോടുകൂടി തന്നെയാണ് അവർ കന്യാസ്ത്രീകൾ വീണ്ടും ജയിലിൽ തുടരേണ്ടി വന്നത്. അഞ്ചു ദിവസം മുൻപെയാണ് ഛത്തീസ്ഗഡിൽ വെച്ച് മലയാളികളായ കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യം ബജ്റംഗ് ദൾ പ്രവർത്തകർ തടിച്ചുകൂടുകയും വലിയ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്തു. അവർ തന്നെയാണ് പോലീസിന് പിടിച്ചു നൽകിയത്. അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനോടകം തന്നെ ബജ്റംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നുണ്ട്. കോടതിക്ക് മുന്നിൽ നാടകീയമായ രംഗങ്ങളൊന്നുണ്ടായിരുന്നു. ഛത്തീസ്ഗഡ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്തു കൂടിയായിരുന്നു പ്രതിഷേധവുമായി ബജ്റംഗ് ദൾ പ്രവർത്തകർ കോടതിക്ക് മുന്നിലെത്തിയത്. നേതാവ് ജ്യോതി ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് മുദ്രാവാക്യം വിളിയുമായി കോടതിക്ക് മുന്നിലെത്തിയത്.
യാതൊരു കാരണവശാലും ഇവർക്ക് ജാമ്യം നൽകരുതെന്നാണ് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുർഗ് സെഷൻസ് കോടതിയായിരുന്നു കേസ് പരിഗണിക്കാതിരുന്നത്. Case Bilaspur N I A കോടതിയിലേക്ക് മാറ്റുകയെന്നും അവിടെ നിങ്ങൾക്ക് ജാമ്യാപേക്ഷ സമർപ്പിക്കാമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുതരമായ വകുപ്പ് തന്നെയാണ് കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത് എൻ ഐ എ കോടതിയാണെന്നാണ് സെഷൻസ് കോടതി പറഞ്ഞത്. ഇതോടെ ജാമ്യത്തിനായി ഇനി ഒരുപക്ഷെ ഹൈക്കോടതിയെ സമീപിക്കാനായിരിക്കും അടുത്ത നീക്കം. സ്ത്രീകൾക്ക് കന്യാസ്ത്രീകൾക്കായി ദുർഗിലെ പ്രമുഖ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് രാജ്കുമാർ തിവാരിയാണ് ഹാജരായത്. അവരുടെ ജാമ്യാപേക്ഷ മജിസ്ട്രേറ്റ് കോടതി തള്ളിയതോടെയാണ് സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇതിനിടയിൽ നിയമ വനിതാ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വൈദികരും കന്യാസ്ത്രീകളും അടങ്ങുന്ന സി ബി സി ഐ സംഘവും റായ്പൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി case Bilaspur N I A കോടതിയായിരിക്കും പരിഗണിക്കുന്നത്. അതേസമയം കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകാത്ത വാർത്ത പുറത്തു വന്നപ്പോൾ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളികളുമായി ബജ്രംഗദൾ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. കേസ് പരിഗണിക്കുന്നത് അറിഞ്ഞ് നേരത്തെ തന്നെ അവർ കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അതിനുശേഷമാണ് ഈ നീക്കം നടത്തിയത്. ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തിയെന്നും അത് തെളിയിക്കാനുള്ള ശക്തമായ തെളിവ് കോടതിയിൽ നൽകുമെന്നുമാണ് ബജ്രംഗദൾ നേതാവ് കൂടിയായിട്ടുള്ള ജ്യോതി ശർമ്മ പറഞ്ഞത്. അവർ മതപരിവർത്തനം നടത്തി, ഏത് കോടതിയിലും അത് തെളിയിക്കപ്പെടും. കുട്ടികൾ കരഞ്ഞു പറയുന്ന വീഡിയോ കോടതിയിൽ കൊടുക്കും. അവർക്ക് ജാമ്യം നൽകരുത് എന്നുള്ള ആവശ്യം അത് തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇനിയിപ്പോൾ ജാമ്യം അനുവദിച്ചാൽ അതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കാനും തങ്ങൾ മുതിരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മതപരിവർത്തനം നടത്താനായി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള ആരോപണമാണ് ചേർത്തല ആസ്ഥാനമായ Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ അംഗങ്ങളായിട്ടുള്ള Sister Preethi Mary, Sister Vandana Francis എന്നിവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിയാഴ്ച ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സിസ്റ്റർ പ്രീതിയാണ് കേസിലെ ഒന്നാം പ്രതി, സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയുമാണ്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ വകുപ്പ് section four, B N S one forty three എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പത്ത് വർഷം വരെയാണ് തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായി ഇത് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ദുർഗ് സെൻട്രൽ ജയിലിലാണ് കന്യാസ്ത്രീകളെ പാർപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.